ബിച്ചേട്ടാ ആ കഴിച്ചു. കുട്ടികളുണ്ട്, മൂന്ന് കുട്ടികളുണ്ട് അല്ലേ? ബിച്ചേട്ടാ ഇടുമ്പോൾ നല്ല എന്തെങ്കിലും ഇടട്ടെ. അത് കണ്ട് പിന്നെ കുറച്ച് നാളായിട്ട് ഇടാറില്ല. എനിക്കൊരു കോൾ വന്നിരുന്നു, അതാ മാറിയത്. ആണോ ബിച്ചേട്ടാ? കോൾ ഉണ്ടായിരുന്നല്ലേ? കോൾ വന്നതുകൊണ്ട് പോയതല്ലേ ബിച്ചേട്ടാ? എന്നാ ഇനി വീഡിയോ വിടണത്? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഈ പിള്ളേർ ഇവിടുന്ന് ചിമ്പിളി ഉണ്ടാക്കണോണ്ട് മുഖത്ത് വെക്കണതാണ്. നാളെ നോക്കട്ടെ, നല്ലൊരു വീഡിയോയുടെ പറ്റുമോ എന്ന്. ഓക്കെ പിച്ചേട്ടാ, ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കാണും കേട്ടോ. എന്താണ് ഇജ്ജ് നോക്കണത്? ഫോണിന്റെ കുഴപ്പമില്ല. പിന്നെന്തൊക്കെയുണ്ട്? പോയോ ഡൊലത്തി പോയോ? വിച്ചേട്ടാ പോയോ? രണ്ടും പോയോ? ഫോൺ നമുക്ക് നോക്കണ്ടട്ടാ. അങ്ങനെ മനുഷ്യത്ത് ഫോൺ നമുക്ക് നോക്കണ്ടേട്ടാ. ഒങ്ങനെയാ മണിക്കുതല്ല, ഒങ്ങനെയാ പൊന്നുമണി, ഒങ്ങനെയാ പൊന്നോള്, ഒങ്ങനെയാ പൊന്നൂഷ് ഒങ്ങനെയേ. കരളിന്റെ കനിയായ മോളെ നീ ഉറങ്ങുന്നില്ലേ വാവേ? അല്ലാഹു എനിക്കേകിയ പൂമോളെ നീ ഉറങ്ങിക്കോ.
കൺമണി വാവേ നീയുറങ്ങ്, ആരംഭ പൊന്നേ നീയുറങ്ങ്, ആറ്റേ കനിയേ നീയുറങ്ങ്, ഇമ്മാന്റെ പൊന്നേ നീയുറങ്ങ്. സുബ്ഹാനെനിക്കേകിയ കനിയാണേ ആരംഭ മോളെ നീ എനിക്ക്, അല്ലാഹു എനിക്കായി കനിഞ്ഞ പൂമോള് ആണല്ലോ റഹ്മാനേ, നീ എനിക്കായി കനിഞ്ഞ മക്കളെ കാത്തിട് റഹ്മാനേ. ഇവരാണ് എൻ്റെ സന്തോഷം, ഇവരാണ് റഹീമായ തമ്പുരാൻ എനിക്ക് തന്ന കൺമണികൾ. ഇവരെൻ്റെ പ്രാണനാണ്, ഇവരെൻ്റെ ജീവനാണ്. അല്ലാ നീ എൻ്റെ മക്കളെ കാത്തിടേണല്ല, ഇവരെൻ്റെ പൊന്നുമക്കളെ കാത്തിടേണല്ല. മനുഷ്യത്തോളാണ് ഉമ്മാന്റെ കണ്ണടി മുതലേ കാണണം രണ്ട് മക്കളെയും.
உங்க மொபைல்
ഉമ്മ വിട്ടു പോയിട്ടാ. ഉമ്മ സ്നേഹിക്കൂലേ ഉമ്മ മക്കളെ? സുന്ദരിയാണ്, സുന്ദരി സുന്ദരിയാണ്. വരൂ വരൂ വരൂ.